ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു അടിപൊളി ചീസ് പുഡിംഗാണ് കേട്ടോ കാണിക്കുന്നത്, Mango cheese pudding. അപ്പോൾ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇപ്പോൾ പെരുന്നാളൊക്കെ അല്ലേ വരാൻ പോകുന്നത്, അപ്പോൾ ഈ ഒരു ഇത് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാൻ മാരിഗോൾഡ് ബിസ്ക്കറ്റ് എടുത്തിട്ടുണ്ട്. ഈ ബിസ്ക്കറ്റ് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇതാണ് ഞാൻ പുഡിംഗ് ട്രേയിലേക്ക് ഡയറക്റ്റ് ഇട്ട് കൊടുക്കലാണ്. ഇനി ഇതിലേക്ക് നാല് ടേബിൾ സ്പൂൺ ബട്ടർ മെൽറ്റ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതും കൂടി വെച്ചിട്ട് നന്നായിട്ടൊന്ന് മൊത്തത്തിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ബട്ടർ ഇല്ലെങ്കിൽ ഗീ ആയാലും പ്രശ്നമില്ല. അപ്പോൾ എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് നമുക്ക് പുഡിംഗ് ട്രേയിലൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് മൊത്തത്തിൽ കുഴച്ച ശേഷം നമുക്കൊന്ന് പ്രസ് ചെയ്തിട്ട് ഒരു ബേസ് തയ്യാറാക്കണം. അപ്പോൾ ഇതന്നെ ഇങ്ങനെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് സെറ്റ് ചെയ്യാൻ വെക്കാം. ഒരു സമയം തന്നെ നമുക്ക് ഇതാ ഞാനിവിടെ ഒന്ന് പ്രസ് ചെയ്ത് ഇനി ഇതൊന്ന് ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് വേണ്ട കേട്ടോ. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഇത് സെറ്റായിട്ട് വരും. അപ്പോൾ ഇതാ ഞാൻ മാംഗോ എടുത്തിട്ടുണ്ട്. മാംഗോ നല്ല നല്ല ഏകദേശം മധുരമുള്ള മാംഗോ ആണ്. അപ്പോൾ ഇതൊന്ന് മിക്സിയിലിട്ടിട്ട് നന്നായിട്ടൊന്ന് വെള്ളമൊന്നും കൂട്ടാതെ ഒന്ന് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഒരു പാനിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പം തന്നെ നല്ല ടേസ്റ്റാണ് മാംഗോക്ക്. ഒരു ആഴ്ചയോളം നമ്മുടെ പുഡിങ് നമുക്ക് ഒന്ന് കേടൊന്നും കൂടാതെ തന്നെ നമുക്ക് പിന്നെ ഫ്രിഡ്ജിൽ വെക്കാൻ പറ്റും. മാംഗോ ഇങ്ങനെ ചെയ്യുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ മറ്റേ ഫ്രഷോടെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ഒരു മണം വരും രണ്ട് ദിവസം കഴിയുമ്പം തന്നെ. ഇനി ഇതിലേക്ക് ഞാനൊരു രണ്ടര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. മാംഗോന് മധുരത്തിനനുസരിച്ചിട്ട് വേണം പഞ്ചസാര ചേർത്ത് കൊടുക്കാനായി. ഇത് നല്ല മധുരമുള്ള മാംഗോ തന്നെയാണ്. അപ്പോൾ ഇതാ ഇതേപോലെ നമുക്ക് ഒരു കുറുകിയിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് മാറ്റി വെക്കുന്നുണ്ട്. അതൊന്ന് ക്രീമിന് ചേർത്ത് കൊടുക്കാനാണ്. ബാക്കിയുള്ളത് നമുക്ക് പുഡിങ്ങിൻ്റെ മുകളിലായിട്ട് ഒന്നിട്ട് കൊടുക്കാനാണ് കേട്ടോ ബാക്കിയുള്ളത്. അപ്പോൾ ഇതാണ് ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതെന്ത് മാറ്റി വെക്കുന്നത് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇതാ ഞാനിവിടെ വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ടൊന്ന് എഗ് ബീറ്ററോട് കൊണ്ട് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ക്രീം ചീസ് വേണം. അപ്പോൾ ഞാനിവിടെ ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് ക്യൂബിൻ്റെ ക്യൂബായിട്ടുള്ള ക്രീം ചീസാണ് കേട്ടോ എടുത്തത്. അപ്പോൾ ഇതാ ക്രീം ചീസും കൂട്ടിയിട്ടിട്ട് നന്നായിട്ടൊന്ന് എഗ് ബീറ്ററോട് നന്നായിട്ട് അടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ച മാംഗോൻ്റെ പ്യൂരി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഇവിടെ മൂന്ന് ടേബിൾ സ്പൂൺ ഷുഗർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ നന്നായിട്ട് ഒന്ന് മൊത്തത്തിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ, അതിൻ്റെ മുകളിലേക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് ലെവലാക്കി കൊടുക്കാം. അപ്പോൾ ചീസും മാംഗോ നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
ഇനി ഇതൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് സെറ്റായതിന് ശേഷം നമുക്ക് നേരത്തെ മാറ്റി വെച്ച ടോപ്പിലിടേണ്ട മാംഗോ പ്യൂരി എടുത്തിട്ട് ഇതേപോലെ ഏത് ഡിസൈനിൽ നിങ്ങൾക്ക് മൊത്തത്തിൽ ഒന്ന് ചെയ്യണമെങ്കിൽ അതേപോലെ ചെയ്ത് കൊടുക്കാം. അല്ലെ ഇതുപോലെ ഗ്യാപ്പ് വിട്ടിട്ട് ഇതേപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൊത്തത്തിൽ ഇതാ ഇതേപോലെ ഒരു ഈ ഒരു ഡിസൈനിൽ ചെയ്ത് കൊടുക്കുന്നതാണ്. ഇതെല്ലാം നിങ്ങൾ ഡെക്കറേറ്റിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് സെറ്റ് ചെയ്തതിന് ശേഷം നമുക്ക് കഴിക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഇൻഷാ അല്ലാ.